എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒന്നും കയറി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പൈസ കളയരുത്. ഓക്കെ.
സോപ്പിന്റെ കേസിൽ വിഷയം ഉണ്ടായിട്ടുണ്ട്, അറിയാലോ. സോപ്പ് വെച്ചിട്ട് വെളുത്തിട്ടില്ല എന്നുകൊണ്ട് കേസ് കൊടുത്തിട്ട് ചരിത്രമുണ്ട്. അപ്പൊ
അതായത് എന്തെങ്കിലും ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുക, അതായത് ഇല്ലീഗൽ ആണോ എന്നുള്ളതല്ല, ആളുകൾ പോയിട്ട് കുടുങ്ങുന്ന ആപ്പുകൾ തന്നെ പ്രൊമോട്ട് ചെയ്യും എന്നതിന് ശേഷം ന്യായീകരണമായിട്ട് വരിക എന്നുള്ളതാണ്. ഒന്നാമത്തെ ആളൊരു യൂട്യൂബർ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. ആളുടെ പരിപാടി എന്താണെന്ന് വീഡിയോയുടെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ ആള് നമ്മളെ dhyan sreenivas തന്നെ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുകയാണ്, ഞാനൊരു ആങ്കറാണ്, ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുള്ളത്. ആ ന്യായീകരണങ്ങളൊന്നും നമുക്ക് കാണാം. സോഷ്യൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് അദ്ദേഹം വാചാലനാവുന്നതും കൂടി ഒന്ന് കാണാം.
ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഞാൻ ആ എൻഡോസ് ചെയ്ത സാധനം ഉണ്ടല്ലോ, അജുവിനോട് ചോദിച്ചു, അജു ഇതിന് മുന്നേ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞേ, എടാ നീ ചെയ്ത നല്ല പരിപാടിയാണ് പറഞ്ഞാണ്.
അജു മുന്നേ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ ചെയ്തത് നന്നായി എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇവർ ചെയ്യുന്ന ഈ ആപ്പ് മുഖാന്തരം ഒരുപാട് ആളുകൾ വിദ്യാഭ്യാസ കുറവുള്ള ആളുകളാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാം എന്നുള്ള തെറ്റിദ്ധാരണ മൂലം പോയിട്ട് പെടുന്നതാകാം. നൂറ് ശതമാനം ലിറ്ററസിനെ കുറിച്ചിട്ടൊക്കെ ആള് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. കുറെ പാവപ്പെട്ട ആളുകൾ ഈ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൊണ്ടും, അതുപോലെ തന്നെ ഇത്തരം ഗെയിമുകൾ അഡിക്ഷൻ വരുന്ന ആളുകളുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ ലഹരി ഉപയോഗിക്കുമ്പോൾ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ പൈസ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനുള്ള ഒരു വല്ലാത്തൊരു മനോഭാവമാണ്. ആ മനോഭാവം വെച്ചിട്ട് ആളുകൾ കളിക്കാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമൂഹം നാശാവും എന്നുള്ള കാര്യം ആൾക്ക് അറിയാം. കൂട്ടുകാരൻ പറഞ്ഞത് കൊണ്ട് സന്തോഷമായി എന്നാ പറയുന്നത്.
നമ്മൾ ഇങ്ങനെ ഒരു സാധനം എൻഡോസ് ചെയ്യുന്ന സമയത്ത് ഇത് നിയമലംഘനമോ അല്ലെങ്കിൽ ഇത് ഇതൊക്കെ ഇവിടുത്തെ അപ്രൂവ് വാങ്ങിച്ചിട്ടുള്ള ഗവൺമെന്റ് അപ്രൂവൽ ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ ഈ ആപ്പും പരിപാടിയൊക്കെ. അല്ലാണ്ട് അഗെയിൻസ്റ്റ് ലോ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
ഓക്കെ, സൂപ്പി ലുഡോ എന്ന ഗെയിമാണ് ആള് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പ്ലേ സ്റ്റോറിൽ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് പ്രശ്നമൊന്നുമില്ല. അതായത് പ്ലേ സ്റ്റോറിൽ ഉണ്ടെങ്കിൽ ആഡ് സെൻസ് ഗൂഗിൾ അത് അപ്രൂവൽ കൊടുത്തെങ്കിൽ അത് ഇല്ലീഗൽ ഗാംബ്ലിംഗ് ആപ്പ് അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വെപ്പ്. ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഡെമോ ആപ്പ് അല്ലാതെ അത് കളിക്കണ സമയത്ത് അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വാതുവെപ്പ് എന്നുള്ള ഒരു പരിപാടി അതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടിയാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്നും നമുക്ക് പൈസ വെച്ച് കളിക്കാനുള്ള ഒരു പരിപാടി. ഇതെന്തായാലും ആളുകൾ എടുത്ത് പറയണമെങ്കിൽ അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പ് ആയതുകൊണ്ട് തന്നെയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ന്യായീകരണം.
പ്രത്യേകിച്ച് ഇങ്ങനത്തെ സംഭവം വരുമ്പോൾ ഇപ്പൊ ഇവിടെ ഒരു പ്രോഡക്റ്റ് നമ്മൾ എൻഡോസ് ചെയ്യുന്നു വെച്ചാൽ അതൊരു തല തേക്കുന്ന എണ്ണ ആയിക്കോട്ടെ, ഇവിടെ ഇന്നേ വരെ ഏതെങ്കിലും എണ്ണ തേച്ചിട്ട് മുടി വളർന്നതായിട്ടോ ഫെയർനെസ് ക്രീം തേച്ചിട്ട് വെളുത്തതായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഏഹ് ഏതെങ്കിലും എണ്ണ തേച്ചിട്ട് മുടി വളർന്ന ചരിത്രമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഈ പ്രോഡക്റ്റിന്റെ ഒക്കെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ ഇവിടെ ആക്ടേഴ്സ് എൻഡോസ് ചെയ്യുന്നത്? ആണോ? ആണോ? അതിന്റെയൊക്കെ ക്വാളിറ്റി പറയുന്ന ആൾക്കാരൊക്കെ ഷാറുഖ് ഖാൻ വീട്ടിൽ മറ്റേ ജില്ലറ്റും മറ്റേതൊക്കെ തേച്ചിട്ടില്ല നടക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്ന മറ്റേ സ്പ്രേ അടിച്ചിട്ടില്ല, ഇവരതൊന്നും ഉപയോഗിക്കില്ല. അപ്പൊ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഇപ്പൊ കറി പൗഡർ നമ്മൾ പറയുന്ന പല ആക്ടേഴ്സും ബ്രാൻഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇതൊക്കെ പലതും, ഞാൻ പറഞ്ഞ എല്ലാം അല്ല, പലതും സ്കാമാ. മനസ്സിലായി?
പലതരത്തിലുള്ള കറി പൗഡറുകളിൽ മായം ചേർക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇഷ്ടം പോലെ വീഡിയോസ് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കറി പൗഡറിന്റെ പിന്നിൽ നടക്കുന്ന ഈ ഒരു കള്ളത്തരത്തെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ മറ്റുള്ള എണ്ണകൾ തേച്ചുകൊണ്ട് നിങ്ങൾക്ക് മുടി വളരുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഒരിക്കലും വളരില്ല. ഇതൊക്കെ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്യേണ്ട ട്രീറ്റ്മെന്റിനെയാണ് ഓരോ പരസ്യങ്ങൾ, നിങ്ങളെ പോലെയുള്ള നടന്മാർ നിങ്ങൾ പൈസ തന്നാൽ എന്തും ചെയ്യും, സോഷ്യൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇത്തരം ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സാധാരണക്കാരായ ആള്, ഓ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്, അപ്പൊ അതിലെന്തോ ഉണ്ട് കേട്ടോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് സോഷ്യലായിട്ട് നല്ല ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാ. എല്ലാവർക്കും നല്ല ബോധമുള്ള ആളുകളാണെന്നുള്ള ചിന്ത ഉണ്ടല്ലോ, അതൊരു മണ്ടത്തര. നോർത്ത് ഇന്ത്യൻസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ബോധമുള്ളത്. അതിനർത്ഥം ഗാംബ്ലിംഗ് ആപ്പുകൾ പോയിട്ട് കളിക്കുന്ന മലയാളികളൊക്കെ പൊട്ടന്മാരാണ് എന്നുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പല ആളുകളും പല രീതിയിലും പലതിനെയും അടിമപ്പെടുന്നുണ്ട്. മതത്തിന് അടിമപ്പെടുന്ന ആളുകളില്ലേ? ഇല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? പണത്തിന് അടിമപ്പെടുന്ന ആളുകളില്ലേ? ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളില്ലേ? ഇത്തരം ഗാംബ്ലിംഗ് ആപ്പുകൾക്കും അടിമപ്പെടുന്ന ആളുകളുണ്ട്. ഇവർക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടാവാറുണ്ട്, ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ന്യായീകരണം is out completely.
കേരളത്തിലെ ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി ഉള്ള സ്റ്റേറ്റ് അല്ലേ കേരളം? അല്ലേ? നിങ്ങൾ എത്ര പേര് കളി കളിച്ചു? എത്ര പേര് കളിച്ചു?
ഞാൻ ഞാൻ കളിച്ചിട്ടില്ല.
എത്ര പേര് കളിച്ചു? ഇതിനടിയിലൊക്കെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്, സബ്ജക്ട് ടു മാർക്കറ്റ് റിസ്ക്. ഇതൊക്കെ ഡിസ്ക്ലൈമർ നമ്മൾ വായിക്കണം. മ്യൂച്വൽ ഫണ്ട്സിന് റിസ്ക് ഇല്ലേ? സ്റ്റോക്ക് മാർക്കറ്റ് റിസ്ക് ഇല്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് ഇത്തരം ബെറ്റിംഗ് ആപ്സും ബെറ്റിംഗ് ഗെയിംസും ഇതുപോലെ സാധനങ്ങളൊക്കെ ഇതൊക്കെ റിസ്ക് ഉണ്ട്. ഞാൻ ആക്ടറാണ്, ഞാൻ എന്റെ ജോലി എന്താണ്? അഭിനയിച്ചു കൊടുക്കും. ഇതുപോലെ പ്രോഡക്റ്റ് വരുമ്പോൾ എൻഡോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ആക്ടർ ആയതുകൊണ്ട് നമുക്ക് എന്ത് വന്നാലും എന്ത് ആപ്പ് വന്നാലും നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കും. നമുക്ക് കായികയാണ് മുഖ്യം മുകിലേ എന്ന് പറഞ്ഞില്ലേ. ലാൽ എന്ന് പറയുന്ന നടൻ ഒരു കൊറോണ ടൈമിൽ സാമ്പത്തികമായിട്ട് ഒന്നും വരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ഇൻകം ടാക്സ് ഒക്കെ വർഷത്തിൽ ഫയൽ ചെയ്യേണ്ട ആളുകളാണ്, വലിയ രീതിയിലുള്ള വരുമാനം കാണിച്ചിരുന്ന ആളുകളായതുകൊണ്ടൊക്കെ തന്നെ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആൾക്ക് വന്ന ഒരു ആപ്പ് അദ്ദേഹം പ്രൊമോട്ട് ചെയ്തു, ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആപ്പ്. അത് കളിച്ച ആളുകൾ അതിനടിമപ്പെടുകയും പൈസ നഷ്ടപ്പെടുകയും ചെയ്യും. റമ്മി ആപ്പ്. അദ്ദേഹത്തിന് പിന്നീട് കാര്യം മനസ്സിലായി, അയ്യോ ഞാനൊരു തെറ്റ് ചെയ്തു പോയി എന്ന് പറയാനുള്ള വകതിരിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തെറ്റ് ചെയ്തു പോയി, അറിയാണ്ട പറ്റിയതാണ്, ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ പറ്റിയതാണ് എന്ന് പറയാനുള്ള വകതിരിവും ബോധം അദ്ദേഹത്തിനുണ്ട്. ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന മനുഷ്യൻ കിടന്നിടത്ത് കിടന്ന് ഉരുളുന്നൊരവസ്ഥയാണ്. ശരിയാണ് ഞാൻ ചെയ്തതും തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയായിരുന്നു. ഇതിപ്പോ മറ്റുള്ള നടന്മാരത് ചെയ്യുന്നു, നൂറ് ശതമാനം ലിറ്ററസി ഉള്ള കേരളത്തിലുള്ള എല്ലാവരും ഈ ഡിസ്ക്ലൈമർ നോക്കിയിട്ട് തന്നെയല്ലേ കളിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ട് ഈ ഒരു രീതിയിലൊന്നല്ല പറഞ്ഞു തരേണ്ട എൻ്റെ പൊന്നു മോനെ. ആളുകൾ അത്രയധികം കഷ്ടപ്പെടുന്നുണ്ട്, പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു തെറ്റായ ധാരണ മൂലമാണ് പല രീതിയിൽ ആളുകൾ പോയി പെട്ടുപോകുന്നത്. അത് ലിറ്ററസി കൂട്ടി കുഴക്കേണ്ട കാര്യമൊന്നുമില്ല.
പെപ്സി എൻഡോസ് ചെയ്യാത്ത, റൊണാൾഡോ പെപ്സി എൻഡോസ് ചെയ്യില്ല. ചിലർക്ക് എന്തുകൊണ്ടാ? അത് അൺഹെൽത്തി ആയതുകൊണ്ട്. എന്ന് വെച്ചിട്ട് ഇവിടുത്തെ എത്രയോ വലിയ വലിയ ഇതിന്റെ ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസഡർ പെപ്സിയും കൊക്കക്കോളയാണ്. ഇപ്പോഴും അൺഹെൽത്തി അല്ലേ? പറയുന്ന കറി പൗഡർ അഡൾട്ടറേറ്റഡ് അല്ലേ?
ഈ പറയുന്ന തല തേക്കുന്ന എണ്ണ തൊട്ടിട്ട് ഇതൊക്കെ സാധനത്തിനകത്ത് ഇതൊക്കെ ഇവർ എൻഡോസ് ചെയ്യുന്നല്ലേ? അപ്പൊ ഇവർക്കൊന്നും സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാന്നാണോ നീ പറഞ്ഞത്?
തീർച്ചയായിട്ടും സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. സ്വന്തം പോക്കറ്റ് വീർക്കുക, ആ ഒരു പൈസ സ്വന്തം മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, അതിനൊക്കെ തന്നെയാണല്ലോ നമ്മൾ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത്. എൻ്റെ കാര്യം മാത്രം നോക്കൂ, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പുകളോ അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കളോ മറ്റുള്ള ആളുകൾ ഉപയോഗിച്ച് അവർക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു മണ്ണാങ്കട്ടിയില്ല എന്ന ചിന്ത തന്നെയാണ്. പണമാണ് മുഖ്യം എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതി തന്നെയാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത്. ഷാറുഖ് ഖാൻ ആണെങ്കിലും ഇല്ല. റൊണാൾഡോ പറഞ്ഞ ചെയ്ത കാര്യം എന്താണ്? അദ്ദേഹം നല്ല കാര്യമല്ലേ, ഇത് മാറ്റി വെച്ചു, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ കുത്തക മുതലാളിമാരാണ് ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത്.
അപ്പൊ എന്റെ ജോലി ഇങ്ങനെ ഒരു സാധനമായിട്ട് അവർ വരുന്ന സമയത്ത് എന്നോട് പറയുന്നത് ഇങ്ങനെ ഒരു സാധനമായിട്ട് വരുന്നു. എന്റെ മുന്നിലുള്ള ആക്ടേഴ്സ് പലരും ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടുനോക്കുമ്പോൾ അജു ചെയ്തിട്ടുണ്ട്, എന്റെ അടുത്ത് സുഹൃത്ത് ചെയ്തിട്ടുണ്ട്, ആൾക്കാർ ചെയ്യുന്നു. ഞാൻ എന്റെ അടുത്തൊരു എന്റെ ജോലി എന്താ, അവർക്ക് ഇന്ന സമയം കൊടുക്കുക. അവർ പറയുന്നുണ്ട് ഡിസ്ക്ലൈമർ ആയിട്ട് റിസ്ക് ഉണ്ട്, പരിപാടിയുണ്ട്. അങ്ങനെ കേരള ലോട്ടറി എന്താ ഗാമ്പിളല്ലേ? ലോട്ടറി എന്താ?
കേരള ലോട്ടറി ഗാംബ്ലിംഗ് ശരിയാണ്, അതെടുത്ത് കുറേ ആളുകളെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം തന്നെയാണ്. ഞാനിതിവിടെ ചൂണ്ടിക്കാണിക്കാൻ നിന്നൊരു വിഷയമാണ്, നിങ്ങളത് പറഞ്ഞതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതിന് മുന്നൊരു കാര്യം, എൻ്റെ സുഹൃത്തായിട്ടുള്ള അജു ഇത് ചെയ്തത് കൊണ്ട് ഞാനും ചെയ്തു. നാളെ അജു വേറെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങളും ചെയ്യുമോ ചോദിക്കുകയാണ്. പൈസ കിട്ടുമ്പോൾ എന്തും ചെയ്യാലോ ആർക്കും. അതാണല്ലോ നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളത്. ആ തെറ്റിദ്ധാരണ തന്നെയാണ്. മറ്റുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ടൊരു ദോഷം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ദോഷമൊന്നും ചെയ്യില്ല. അല്ലാത്ത ആളുകൾ പൈസ മാത്രം മതി എന്ന് പറയും. ഇനി അടുത്ത കാര്യം, കേരള ലോട്ടറി എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പ് തന്നെയാണ്. ഇതിന്റെ പിന്നിൽ നടക്കുന്ന വലിയ വലിയ ചതികളുണ്ട്. പാവപ്പെട്ട ആളുകൾ അന്നന്ന് കിട്ടുന്ന ആ ഒരു കൂലിയിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത് രൂപ മാറ്റി വെച്ച് അൻപതോ അറുപതോ ഒക്കെ മാറ്റി വെച്ച് ലോട്ടറി എടുക്കും അല്ലെ? നാൽപ്പത് രൂപയുടെ ഉണ്ട്, അമ്പത് രൂപയുടെ ലോട്ടറി ഉണ്ട്. പിന്നെ എന്താ മാറ്റം വന്ന് എനിക്കറിയില്ല, കുറെ കാലം മുമ്പ് എടുത്തത്. ആ ഒരു ലോട്ടറി എടുക്കുന്നു, ആളുകൾക്ക് കിട്ടാറുണ്ടോ? വളരെ കുറച്ച് ആളുകൾക്ക് ലോട്ടറി കിട്ടുള്ളൂ അല്ലെ? അതിൽ കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് ലോട്ടറി വിഭാഗത്തിൽ കൂടെ ഗവൺമെന്റ് സംഭരിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഒരു ചതി തന്നെയാണ്, ചൂണ്ടിക്കാണിക്കാൻ വെച്ചതാണ്. താങ്കൾ പറഞ്ഞത് കൊണ്ട് ഞാൻ കൂടെ കൂടി എന്നുള്ളതുള്ളൂ.
എത്ര വയസ്സ് ആൾക്കാർ ലക്ഷങ്ങൾ കളയുന്നില്ലേ? എന്താ നീ ലോട്ടറി എടുക്കുന്നുണ്ടോ?
ഞാൻ എടുക്കാറില്ല.
എടുക്കുന്നുണ്ട്. എത്ര എടുക്കുന്ന ആൾക്കാരുണ്ട്? ഞാൻ എടുക്കാറുണ്ട്. അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. അപ്പൊ എന്റെ കാശ്
തീർച്ചയായിട്ടും തെറ്റാണ്. കേരള ലോട്ടറിയെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, അതെന്തായാലും ചെയ്യണം. കാരണം അത്രയും ആളുകളെ ഈ ഒരു രീതിയിൽ പിഴിഞ്ഞു തിന്നുന്ന സർക്കാർ, അത് മാറി മാറി വരുന്ന രണ്ട് സർക്കാരും കണക്കാ, എല്ലാം പറ്റിക്കുന്നുണ്ട്.
അജു പറഞ്ഞത് ഞാൻ കണ്ട ധ്യാന സാമൂഹിക പ്രതിബദ്ധത ഉണ്ട് എന്നാ പറഞ്ഞത്.
എടാ, നമ്മൾ സാമൂഹിക ഡെഫിനറ്റ്ലി നമുക്കുണ്ട്. ഇതൊക്കെ നിയമവിരുദ്ധമാണെങ്കിൽ നമ്മളത് ചെയ്യുന്നതിന് തെറ്റെന്നൊക്കെ പറയാം. ഡിസ്ക്ലൈമർ ഇല്ലെങ്കിൽ തെറ്റെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏതൊക്കെയോ സാധനം അടിച്ചു പോയില്ലേ?
ആ, പോയി പോയി.
അതൊക്കെ അപ്പൊ നിയമവിരുദ്ധമായിട്ട് നമ്മൾ ലീഗലായിട്ട് വരുന്ന ബെറ്റിംഗ് ആപ്സ്, ഇത് നമ്മൾ നോക്കുമ്പോൾ ആക്ടേഴ്സ് പല സാധനങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്.
കുറെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഓക്കെ, കുറെ ആളുകളുടെ ഇൻസ്റ്റാഗ്രാം I D പൂട്ടിപ്പോയി. അതായത് തെറ്റായ രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തതാണ്. നിങ്ങളിപ്പോൾ എന്താ വെച്ചാൽ സുപ്പിലൂഡോ എന്ന് പറയുന്ന ആ ആപ്പിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തു അല്ലെ? അതുമൂലം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറെ കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്ന ആളുകൾ അതിൽ പോയി പെടുന്നുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടാനുള്ള ഒരു ആപ്പ് ആയതുകൊണ്ട്, കിട്ടുന്ന ഒരു ആപ്പ് ആയതുകൊണ്ട് തന്നെ ഇല്ലീഗൽ അല്ല, ലീഗലാണ് എന്നാണ് താങ്കളും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതൊരു തെറ്റായ ധാരണയാണ്. ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ എങ്ങനെയാണ് സുപ്പിലൂടെ കളിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ കഴിയുന്നത്? ഗാംബ്ലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം താങ്കൾക്കും കൂടി വേണം. ഒരുപാട് ആളുകളുടെ അക്കൗണ്ട് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ അവരിങ്ങനെയുള്ള ആപ്പുകൾ അവരുടെ ഇൻസ്റ്റാഗ്രാം I D മൂലം അങ്ങോട്ട് ഇട്ടു, അതുകൊണ്ടാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ഗുഡ്ക പാനൊക്കെ ബാനാണ് കേരളത്തിൽ. ഇതേ സാധനം ഇവിടെ ഷാറുഖ് ഖാനും എന്താണ് ഈ ചൈനീ ചൈനീ മറ്റേ ഗുഡ്ക പാനൊക്കെ എന്താണ് ആരോഗ്യത്തിന് മറ്റേ ചത്തുവന്ന സാധനമാണ്. സിഗരറ്റൊക്കെ ബാൻ ചെയ്യണ്ടേ? സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാർ, പ്രതിബദ്ധത ആൾക്കാർ പറഞ്ഞ പോലെ ഇതൊക്കെ ഇതൊന്നും എൻഡോസ് ചെയ്യാൻ പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവരെ ജോലി എന്താണ്, അവർ എൻ്റെ ജോലി എന്തായിരുന്നു, അത് എൻഡോസ് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതാവുകയോ ഈ ഒരു കാര്യം കൊണ്ട് ഈ ആപ്പ് ഇതാക്കിയ കൊണ്ട് ഞാൻ ലോകത്ത് ഏറ്റവും വലിയ വൃത്തികെട്ടവനായി മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ടനാവുന്നില്ല. പക്ഷേ ഈ സമൂഹത്തിൽ നോക്കുമ്പോൾ നിങ്ങളൊരു വൃത്തികെട്ട മനുഷ്യനായി മാറുന്നു എന്നുള്ളതാണ്. ഷാറുഖ് ഖാൻ ചെയ്യുന്നു, ഹൃത്തിക് റോഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റാളുകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ തെറ്റുകൾ ഞാൻ വീണ്ടും ചെയ്യും എന്നുള്ളത്. ഇപ്പൊ സുപ്പിയോ ചെയ്തെങ്കിൽ നാളെ പൈസ തരികയാണെങ്കിൽ മറ്റൊരു കമ്പനിക്ക് വേണ്ടി നിങ്ങൾ വീഡിയോ ചെയ്യുമെന്ന് തന്നെയാണ് അർത്ഥം. അതിന്റെ അർത്ഥമാണ് എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അത് താങ്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം.
തെളിവൊന്നുമില്ല. അപ്പൊ മദ്യം എന്താ ഇതിനാ? ഇവിടെ ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ടൊബാക്കോ. ഇപ്പൊ ഇവിടുത്തെ Indian tobacco company I T C ഏറ്റവും കൂടുതൽ സർക്കാരിന് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇത് ശരീരത്തിന് നല്ലതാണോ, ആരോഗ്യത്തിന് നല്ലതാണോ? സിഗരറ്റ് നല്ലതാണോ? Cigarette causes cancer. എൻ്റെ മകളെന്നോട് ചോദിച്ചു കഴിഞ്ഞ ദിവസം, എല്ലാ സിനിമയിലും തുടങ്ങുമ്പോൾ ഇതെന്തിനാ എപ്പോഴും കാണിക്കുന്നതെന്ന്. ഇതെന്താ ഒരു തവണ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ലേ?
തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെ. കേരള ഗവൺമെന്റ് എന്നല്ല, ഇന്ത്യ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഇത്തരം പ്രോഡക്റ്റുകളിൽ നിന്നാണ് അല്ലെ? ഇപ്പൊ സിഗരറ്റിന്റെ കൂടിന്റെ മുകളിൽ സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ കുപ്പി, ഈ മദ്യക്കുപ്പിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളൊരു കാര്യം. എന്നാൽ പോലും ആളുകൾ അതിൽ പോയി വീഴുന്നുണ്ട് അല്ലേ? നിങ്ങളത് മനസ്സിലാക്കണം, അതിൽ ആളുകൾ പോയി വീഴുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് ഒരു തെറ്റായ ഒരു കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ കമ്മിറ്റ്മെന്റിൽ ഒരാളാണെങ്കിൽ, ഇപ്പൊ ഞാൻ റിയാക്ഷൻ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ് ഇതൊക്കെ നിരോധിച്ചുകൂടെ എന്നുള്ളത്. ഇത് നിരോധിച്ചു കഴിഞ്ഞാലുള്ള മറ്റൊരു പ്രശ്നം കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒരുപാട് മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന ആ സാധനങ്ങളില്ലേ, അതിപ്പോ പൊട്ടിമുളച്ച് പുറത്തേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അത്തരം സാധനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങും, നമ്മുടെ ജനറേഷൻ പിടിച്ചാ കിട്ടാത്ത രീതിയിലേക്ക് മാറും. അപ്പോൾ സിഗരറ്റ് വലിക്കുമ്പോൾ അയാളേക്കാൾ കൂടുതൽ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്കാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് നിരോധിക്കണമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നടക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേരെ തിരിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്, സർക്കാരിനെ കൊണ്ട് കഴിയില്ല. കാരണം സർക്കാർ ഈ ഒരു കാര്യം ചെയ്യില്ല എന്ന് തന്നെ കൂട്ടാം.
അതായത് നമുക്ക് അതിനെ കുറിച്ചിട്ട് സംസാരിക്കാം, അതിനെക്കുറിച്ച് പോസ്റ്ററുകൾ ഉണ്ടാക്കാം, ആളുകളെ ബോധവൽക്കരണം നടത്താം. പക്ഷേ ഇല്ലീഗൽ ഗെയിമില്ലേ ഈ ഗാംബ്ലിംഗ് ആപ്പുകളൊക്കെ, ഇത് പ്രൊമോഷൻ ചെയ്യാൻ വരുന്ന സമയത്ത് സോറി മോനെ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയുന്ന വാക്ക് മാത്രം മതി അത് അവസാനിപ്പിക്കാൻ. നാളെ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ അടുത്തൊക്കെ വരുമ്പോൾ അവർ പറയും എന്നെ കൊണ്ട് പറ്റില്ലട്ടാ എന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ആ ആപ്പുകൾ ഇവിടെ വലിയ രീതിയിൽ വില പോവാതെ വരും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു മദ്യപാനത്തിന്റെയും അല്ലെങ്കിൽ പുകവലിയുടെയും കാര്യം നമുക്ക് തടയാൻ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്. കഴിയുമെന്ന് എനിക്കറിയില്ല, കഴിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും എന്ന് തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എത്രയോ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നു, എൻഡോസ് ചെയ്യുന്നു. ഇവരതൊക്കെ യൂസ് ചെയ്തിട്ടാണോ? എല്ലാം പൈസ വേണ്ടിയിട്ടില്ല. അവരെന്താ അവരെന്താ ചെയ്യുന്നത്? അവർ ആക്ടേഴ്സ്, അവരത് സ്റ്റോറിക്കും പോസ്റ്റിനും വേണ്ടി അവർ കാശ് വാങ്ങിക്കുന്നു, അവരെ ബ്രാൻഡ് ചെയ്യുന്നു, സാധനം ചെയ്യുന്നു. ഇവരത് ഉപയോഗിക്കുന്നുണ്ടോ? ക്വാളിറ്റി ചെക്ക് നടത്തുന്നുണ്ടോ? സോഷ്യൽ കമ്മിറ്റ്മെന്റ് എവിടെ അവർക്ക്? എനിക്ക് മാത്രമാണോ ഇല്ലാത്ത? ആർക്കില്ല.
ആർക്കും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ ഒരു കാര്യം ചെയ്യാം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇനി നമുക്കത് നിർത്താം. ഇത് വേറൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, നല്ല രസമാണ്, ചിരിക്കാറുണ്ട്. കൊറോണ ടൈമിലായിട്ടാണ് ആളെ കണ്ടു തുടങ്ങി തോന്നുന്നു. ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടമാണ് ആളെ. ആദ്യം തന്നെ അത് പറയാം, അയാളുടെ ഈ ഒരു പ്രോഗ്രാംസ് എനിക്ക് ഇഷ്ടമാണ്, നമ്മളുടെ എന്റർടൈൻമെന്റിലൂടെ കൊണ്ടു നടക്കുന്ന ആളാണ്. പക്ഷെ അയാളുടെ കയ്യിലുണ്ട് ഒരു വലിയ വീഴ്ച. ഒന്ന് കാണിച്ചു തരാം. അയാൾ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നൊരു സാധനമാണ്.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒന്നും കയറി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പൈസ കളയരുത്. ഓക്കെ,
അതായത് അദ്ദേഹം പറയുന്നത് പോലെ എല്ലാ വീഡിയോയിലും പറയും, ഏതെങ്കിലും ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യും എന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്. തുടക്കത്തിൽ ഏതെങ്കിലും ഒരു സമയത്താണ് അത് പറയുക, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആപ്പുകളിലും പോയി പൈസ ഇടരുത്, ഇത് വെറുതെ ഞാൻ പൈസ വാങ്ങി ചെയ്യുന്ന പരിപാടിയാണെന്നുള്ളതാണ് ആൾ പറയുന്നത്. അത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ശരിയാ, നമുക്ക് ആദ്യം തന്നെ ഡിസ്ക്ലൈമർ നല്ല വൃത്തിയിൽ തന്നു, അതുകൊണ്ട് നമ്മൾ ആരും ഇതിൽ കളിക്കണ്ട എന്നുള്ളത്. അത് കഴിഞ്ഞ ആൾ പറയുന്ന വാക്കുകൾ കാണാം.
അപ്പോൾ എന്തായിരിക്കും കോയിൻ ട്രെയിൻ ഡിഫറൻ്റ് ആക്കുന്നത്? മറ്റുള്ള ഗെയിമുകളെ അപേക്ഷിച്ച് ഇതിനകത്ത് മാത്രം ഒരു പുതിയ ഫ്യൂച്ചർ ഉണ്ട്. It's a safe zone. Safe zone activate ആയി കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പ്ലേയേഴ്സിന്റെ ബെറ്റിന്റെ മാക്സിമം മൾട്ടിപ്ലയർ നമുക്കത് കാണിച്ചു തരും. റിസ്ക് ഇല്ലാതെ നിങ്ങളുടെ വിന്നിങ്സിനെ മൾട്ടിപ്ലൈ ചെയ്യും. I have tried myself and it's easy to score big. So why can't you try yourself? നിങ്ങൾക്ക് ഇതിനകത്തൊരു എക്സ്പെർട്ട് ഒന്നും ആവേണ്ട ആവശ്യമില്ല. Now it's your time. നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതിൽ എൻ്റെ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതാണ്. Welcome bonus ആയിട്ട് വൺ ലാക്ക് ഫൈവ് തൗസൻഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. So install Parimatch and play Coin Train.
Okay, അതായത് അദ്ദേഹത്തിന് ആ ഒരു കമ്പനി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയി വൃത്തിയിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കട്ടിങ് മാത്രം എടുത്തുകൊണ്ട് ആരെങ്കിലും പ്രൊമോട്ട് ചെയ്താൽ തന്നെ ഈ ഒരു ആപ്പുകൾ ആളുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പ് തന്നെയാണ് ഈ ഒരു ആപ്പ് പെരീസ്. ഓക്കെ, അത് ഞാൻ ബ്ലറാക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ട് ഞാനത് കാണിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയണമെന്ന ധാരണയിൽ ചിലപ്പോൾ പോയിട്ട് കളിക്കുന്ന ആളുകളുണ്ടാവും. മനുഷ്യന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനിയും ലാഭം കിട്ടും എന്നുള്ള ധാരണയിൽ വീണ്ടും വീണ്ടും അവിടെ തന്നെ നിൽക്കും. ആ അവിടെ നിന്ന് സ്റ്റെക്കായിട്ട് അയാളുടെ ലൈഫ് മുഴുവൻ തീർക്കും. അങ്ങനെ ഒരുപാട് ആളുകളുടെ ലൈഫ് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകൾ പോലും ഇങ്ങനെ ഒരു ഡിസ്ക്ലൈമർ കൊടുത്തിട്ടാണ് ഈ ഒരു കാര്യം വീണ്ടും ന്യായീകരിക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് ഈ ന്യായീകരണത്തിനൊക്കെ വളരെ മോശമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ വീഡിയോന്റെ ഇടയിൽ പറയുന്ന മറ്റൊരു കാര്യം,
ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ സ്റ്റേ.
ഓക്കെ, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആപ്പും ആരും ഡൗൺലോഡ് ചെയ്യരുത്. ഞാനത് ഇടക്കിടക്ക് പറയുന്നുണ്ട്. സ്റ്റേ സേഫ്, സ്റ്റേ സേഫ് എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് എൻ്റെ പൊന്നു മോൻ അവരെ പൈസയും വാങ്ങിയിട്ട് നീ ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിക്കുന്നത്? ചെയ്യാതിരുന്നാൽ പോരെ? ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാകണ പരിപാടി അത്ര നല്ലതൊന്നുമില്ല. നിങ്ങളത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു ആപ്പിൽ പല വൃത്തിയിൽ തന്നെ പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെയാണ് ഊളത്തരം എന്ന് പറയുക. സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നൊരു സാധനം എല്ലാവർക്കും വേണം നിർബന്ധമുള്ളൊരു കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്ത് പൈസ ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല, നിങ്ങളെ താല്പര്യമാണത്. പക്ഷേ ആയിരക്കണക്കിന് ആളുകളുടെ ശാപം കൂടി നമ്മൾ ഏറ്റു വാങ്ങേണ്ടി വരും എന്നുള്ളൊരു കാര്യം ഞാൻ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എനിക്കും വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ഒരുപാട് ആപ്പുകളിൽ നിന്നുള്ള ഓഫറുകൾ. ഞാനതൊന്നും ചെയ്തിട്ടില്ല, ചെയ്യേണ്ട കാര്യമില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കുറിച്ചിട്ട് നല്ല ബോധവും നല്ല ധാരണയും എനിക്കുണ്ട്. ഈ സമൂഹം എങ്ങനെയാണ് പോകുന്നത് എനിക്കറിയാം. നിങ്ങളിപ്പോൾ തമാശ വീഡിയോകളാണ് കൂടുതൽ റെഫർ ചെയ്തിട്ട് ചെയ്യാറ് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള വാർത്തകളാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ചിലപ്പോൾ പലപ്പോഴും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഒരാളെയും അയാളുടെ പൈസ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആർക്കും അയാളുടെ സമയം പോകുന്നുണ്ടാവും. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ അയാൾ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു സമയം ചിലപ്പോൾ പോകുന്നുണ്ടാവും. എൻ്റെ വീഡിയോ ചിലപ്പോൾ അയാൾക്ക് കണ്ട് ഇഷ്ടപ്പെടാൻ നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് അയാളുടെ ഒരു രൂപ പോലും കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ആപ്പുകൾ ഞാൻ പ്രൊമോട്ടും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എനിക്കൊരു തെറ്റ് പറ്റുമ്പോൾ ഞാൻ തിരുത്തുന്ന ഒരാളും കൂടിയാണ്. അപ്പം നിങ്ങൾ വീഡിയോൻ്റെ ഇടയിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആരും ഇത് ചെയ്യരുതിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല വൃത്തിയിൽ അതിനെ പ്രൊമോഷൻ കൊടുക്കുക. എല്ലാ വീഡിയോയിലും ഇത് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ വീണ്ടും പറഞ്ഞത് ഓർക്കാനട്ടോ, അവിടെ നിന്ന് കുറേ പൈസയും വാങ്ങിയിട്ട് നമ്മളെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കണത്. ആളുകൾ വിചാരിക്കും, ഓ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് കുഴപ്പമില്ല കേട്ടാ, കുറെ പൊട്ടന്മാർ പോയി വീഴും എൻ്റെ പൊന്നു മോനെ. നൂറ് ശതമാനം ലിറ്ററസി ഉണ്ടെന്ന് ഇപ്പൊ നേരത്തെ dhyan sreenivas പറഞ്ഞില്ലേ, അതൊക്കെ വെറുതെയാണ്. ഒരുപാട് കാര്യങ്ങളിൽ വകതിരിവ് എന്ന സാധനം പല കാര്യങ്ങൾക്കും പലർക്കും ഇല്ല. സാമ്പത്തികമായിട്ട് കുടുങ്ങാനുള്ള കുടുക്കുകൾക്കൊക്കെ ഇവർ പോയി പെടുന്നുണ്ട്. ഇത് മലയാളികളുടെ മാത്രം പ്രത്യേകത ഒന്നും അല്ല കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടണമെന്നില്ല. ഇങ്ങനെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല, ഞാൻ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോന്റെ ഇടയിലൂടെ ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് അത് ചെയ്യണ്ടട്ടാ എന്ന് പറയുന്ന ആളുകളൊക്കെ കണക്കാണ്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം നല്ലതാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയോണ്ട് എനിക്ക് കോപ്പിറൈറ്റ് തരുമെന്നൊന്നും എനിക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം പൈസ അവിടുന്ന് വാങ്ങിയിട്ടാണ് ആൾ ചെയ്യുന്നത്. ആളിത് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്ക് sandeep edappal signing off.